നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. 14/11/2025 തൊടുപുഴയിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ പോലീസ് അന്വേഷണത്തിൽ നിരപരാധികളാണെന്ന് കണ്ടെത്തി. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ചാരിറ്റി സൊസൈറ്റിക്ക് വേണ്ടി വസ്ത്രങ്ങൾ കളക്ട് ചെയ്യാൻ വന്ന നിരപരാധികളാണിവർ. ഇതിന് സമാനമായ സംഭവം കുമ്മങ്കല്ല് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുപോലെയുള്ള ഒരു വാഹനത്തിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാനെന്നും പറഞ്ഞ് പ്രചരണം നടക്കുമ്പോഴാണ് ഈ സംഭവം. ഈ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ ലക്ഷ്മണൻ ഒരു കടയിൽ അഡ്രസ്സ് ചോദിച്ച് ഇത് കേട്ടുനിന്ന കുറച്ച് യുവാക്കൾ തെറ്റിദ്ധാരണയിൽ ചെറുപ്പക്കാരായ മറ്റുള്ളവരെയും കൂടി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യലും ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. തൊടുപുഴ പോലീസ് എത്തിയാണ് ഇവരുടെ ജീവൻ രക്ഷ കിട്ടിയത്. സ്റ്റേഷനിൽ എത്തിച്ച് ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് നിരപരാധികളാണെന്ന് ഉറപ്പുവരുത്തി വിട്ടയച്ചു. തൊടുപുഴ സർക്കിൾ ഇൻസ്പെക്ടർ TG Rajesh കാര്യങ്ങൾ നമ്മളോട് വിശദീകരിക്കുന്നു.
സാറേ നമസ്കാരം. തൊടുപുഴ ഇന്ന് കുമ്മങ്കല്ലിൽ വളരെ ഗുരുതരമായ ഒരു സംഭവമാണ് ഉണ്ടായത്. കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകാമെന്നും പറഞ്ഞ രണ്ട് വ്യക്തികളെ പോലീസ് വളരെ കഷ്ടപ്പെട്ടാണ് രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്നത്. യഥാർത്ഥ സംഭവം എന്ന് പറഞ്ഞാൽ മതി.
അതായത് ഇന്ന് ഉച്ചയ്ക്ക് ഒരു നമുക്ക് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. നമ്മുടെ കുമ്മങ്കല്ല് ഭാഗത്ത് നാട്ടുകാർ കുറച്ച് ആൾക്കാരെ തടഞ്ഞു, കുട്ടിയെ തട്ടിക്കൊണ്ട് പോകാൻ വന്ന കുറച്ച് ആൾക്കാരെ നാട്ടുകാർ തടഞ്ഞു വെച്ചേക്കുന്നെന്ന് പറഞ്ഞൊരു കോള് വന്നു. അപ്പോൾ നമ്മളിവിടുന്ന് പോലീസ് പാർട്ടിയെ വിട്ട് അന്വേഷിച്ചപ്പോഴത്തേക്കും അതിൽ ഒരാണും രണ്ട് പെണ്ണുമാണ് ആ വണ്ടിയിലുണ്ടായിരുന്നത്. ഒരു ഈക്കോ വാഹനത്തിലാണ് അവർ വന്നിരുന്നത്. ശരിക്കും അവർ വന്നത് ഒരു ബാംഗ്ലൂർ താമസിച്ച ഒരു മലയാളികളാണ്. ബാംഗ്ലൂർ കുറച്ച് നാളായിട്ട് താമസിക്കുന്നവരായിരുന്നു. അവർ തങ്കം ചാരിറ്റീസ് എന്ന് പറയുന്ന ഒരു പിന്നെ ചാരിറ്റി സൊസൈറ്റി ഉണ്ട്. ആ ചാരിറ്റി സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ഈ വസ്ത്രങ്ങൾ, പഴയ വസ്ത്രങ്ങളൊക്കെ കളക്ട് ചെയ്യാനും അത് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് പെരുമ്പാവൂരെങ്ങാണ്ടാണ് അവർ അവിടെ ഒരു ഓഫീസുണ്ട്, അവിടെ കൊണ്ടു കൊടുത്ത് അത് മറ്റേ പാവപ്പെട്ട ആൾക്കാർക്ക് വിതരണം ചെയ്യുന്ന ഒരു പ്രവർത്തനം നടത്തുന്നത്. അങ്ങനെ കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഒരു ഈക്കോ വാഹനത്തിൽ വന്നപ്പോഴത്തേക്കും ഇതിന് സമാനമായിട്ടുള്ള ഒരു സംഭവങ്ങൾ, ഒരു രണ്ട് സംഭവങ്ങൾ നേരത്തെ അവിടെ നടന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നു എന്ന് പറയുന്നത് നമ്മൾ പോലീസുകാർ ചെന്ന് കറക്റ്റ് സ്ഥലത്ത് അന്വേഷിക്കുകയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തപ്പോഴത്തേക്കും ശരിക്കും അങ്ങനെ ഈ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളൊന്നും നടന്നിട്ടില്ല. അവിടെ ഒരു വാഹനങ്ങളൊക്കെ ഈ ഈക്കോ വാഹനം അല്ലെങ്കിൽ ഈ ഒരു മാരുതി പോലത്തെ ഒരു വാഹനം എന്നാണ് പിള്ളേർ പറയുന്നത്. അപ്പോൾ ഈ വാഹനത്തെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ വന്നതാണെന്നുള്ളൊരു ധാരണയിലായിരിക്കും ചിലപ്പോൾ നാട്ടുകാർ തടഞ്ഞു വെച്ചത്, അങ്ങനെ ചെയ്തത്. ചിലപ്പോൾ ഇങ്ങനെ ഒരു സംഭവം, ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവിച്ചത്. അങ്ങനെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നിട്ടില്ല. കൂടാതെ ഈ നാട്ടുകാരുടെയൊക്കെ ഇടയിലൊരു ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടക്കുന്നു എന്നുള്ള വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്. ആൾക്കാരൊരു പാനിക് സിറ്റുവേഷനാണ്. അപ്പോൾ ആ ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആൾക്കാർ ഇവിടെ തടഞ്ഞു വെക്കുകയും പോലീസിൽ നിന്ന് ചെന്ന് അവരെ കൂട്ടിക്കൊണ്ട് വന്ന് അവരുടെ അഡ്രസ്സ്, കാര്യങ്ങൾ, അവരെവിടെ നിന്നാണ് വരുന്നത്, എന്തിനാണ് വന്നത്, എന്താവശ്യത്തിനാണ് ഇവിടെ വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വെരിഫൈ ചെയ്തിട്ട് ആണ് നമ്മളിന്ന് അവരെ ഇന്ന് പറഞ്ഞു വിട്ടത്.
പോലീസ് വലിയൊരു ഭീകര അന്തരീക്ഷത്തിൽ നിന്നാണ് അവരെ രക്ഷിച്ചുകൊണ്ട് വന്നത്.
അതെ അതെ അതെ.
അത്
അത് അവിടെ ചെന്നപ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു അതിനകത്തൊരു പുരുഷനുണ്ടായിരുന്നു, ഒരു ലക്ഷ്മണൻ എന്ന് പറഞ്ഞ അയാളെ തടഞ്ഞു വെച്ച് കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അയാൾ ആ പാടെ കരഞ്ഞ് നിലവിളിച്ച് എനിക്ക് എന്താണ് അയാൾക്ക് ഒരാളുടെ ചോദ്യത്തിന് മറുപടി പറയാം, പക്ഷേ ഒരു കൂട്ടം ആൾക്കാർ ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാൻ പറ്റുമോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അപ്പം ആൾക്കാരുടെ തെറ്റിദ്ധാരണയിൽ നിന്ന് ഉണ്ടായതാണ് ഈ സംഭവം.
അവർ പരാതി വല്ലതും തന്നിട്ടുണ്ടോ അവരെ ഉപദ്രവിച്ചത്?
ഇല്ല, അങ്ങനെ അവരോട് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് വരാൻ പറഞ്ഞിട്ട് അവരാരും ഇങ്ങോട്ട് വന്നിട്ടുമില്ല, പരാതിയും തന്നിട്ടില്ല. ഇതിന് മുമ്പ് രണ്ട് സംഭവം ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് ഫോണിൽ വിളിച്ച് ഞങ്ങളെ അറിയിച്ചാണ്. അപ്പോൾ അത് ഫോണിൽ വിളിച്ച് അറിയിച്ചപ്പോൾ കൃത്യസമയത്ത് തന്നെ പോലീസ് അവിടെ ചെല്ലുകയും മണിക്കൂറുകൾ എടുത്ത് അതിന് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുക, അങ്ങനെ ഒരു വാഹനം കുട്ടി പറയുന്ന സംഭവം വാഹനമുണ്ടോ, അങ്ങനെയുണ്ടോ, സംഭവം ഉണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പം അവിടെ ഇങ്ങനൊരു വ്യാപകമായിട്ടുള്ള ഒരു പ്രചരണം നടക്കുന്നുണ്ട്, കുട്ടികൾ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഇടയിലും ഒരു ഒരു ഭീതി ഉണ്ട്, അവരുടെ രക്ഷിതാക്കളുടെ ഇടയിലും ഉണ്ട്. അപ്പോൾ രക്ഷിതാക്കളും ഇങ്ങനെ പേടിച്ചായിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച രക്ഷിതാവാണ് ഇവിടെ ഇല്ലായിരുന്നു, എറണാകുളത്തുനിന്ന് മറ്റേ അങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ആൾക്കാർ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം. അങ്ങനെ സംഭവം നിലവിൽ അങ്ങനെ സംഭവം ഇല്ല.
Reporting NATTURAJYAM NEWS, KK Vijayan.
വളരെ നന്ദി സാർ, വ്യക്തത തന്നതിൽ. Okay, thank you.